സന്തോഷം തേടി നടക്കുന്നവരാണ് എല്ലാവരും. സൗഹൃദങ്ങൾ, ആഘോഷങ്ങൾ, യാത്രകൾ, വിനോദങ്ങൾ, അങ്ങനെ ഓരോരുത്തരും സന്തോഷത്തിന് ഓരോ വഴി തേടും. എന്നാൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശീലിച്ച ഫിൻലൻഡുകാരെ തേടി തുടർച്ചയായി ഏഴാം തവണയും സന്തുഷ്ട രാഷ്ട്രമെന്ന ബഹുമതി വന്നിരിക്കുന്നു. യൂറോപ്യൻ രാജ്യമായ Finland UN സ്പോൺസർഷിപ്പിൽ 143 രാജ്യങ്ങളിലായി നടത്തിയ വേൾഡ് ഹാപ്പിനെസ് സർവേയിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. Afghanistan ആണ് സന്തുഷ്ടരുടെ പട്ടികയിൽ ഏറ്റവും പിന്നിൽ. ലബനൻ Afghanistan തൊട്ടുമുന്നിൽ. പാകിസ്ഥാൻ 108 സ്ഥാനത്തെത്തിയപ്പോൾ നമുക്ക് കിട്ടിയത് 126-ാം റാങ്ക്. 12 വർഷത്തിനിടെ ആദ്യമായി US-ന് ആദ്യ 20-ൽ ഇടം നേടാനായില്ല. ലോകശക്തികളായ അമേരിക്കയും ചൈനയും അടക്കം കൊതിക്കുന്ന രാജ്യമാണ് Finland. അതിമനോഹരമായ ഭൂപ്രകൃതിയാണ് ഇവിടുത്തെ പ്രത്യേകത. അമൂല്യമായ പ്രകൃതി സമ്പത്ത് വരും തലമുറയ്ക്കായി ഫിൻലൻഡുകാർ കാത്തു സൂക്ഷിക്കുന്നു. വനപ്രദേശങ്ങളും തടാകങ്ങളും സംരക്ഷിത പ്രദേശങ്ങളുമെല്ലാം അവരുടെ സ്വാഭാവികതയെ പരിപാലിപ്പിക്കുന്നു. പ്രകൃതിയോടിണങ്ങിയാണ് ഭൂരിപക്ഷം ജനങ്ങളും ജീവിക്കുന്നത്. അതേസമയം ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പ്രകൃതിയിലേക്ക് ഇറങ്ങുക എന്നതാണ് ഫിൻലൻഡുകാരുടെ തന്ത്രം. കുറ്റകൃത്യങ്ങൾ, അക്രമം എന്നിവ കുറവുള്ള രാജ്യമാണ് Finland. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ മുന്നിലാണ് ഫിൻലൻഡിന്റെ സ്ഥാനം. പൗരന്മാർക്ക് പ്രഥമ പരിഗണന നൽകുന്ന ഭരണ സംവിധാനം, അഴിമതി തീരെ കുറവ്, വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം, യൂണിവേഴ്സിറ്റി തലം വരെ സൗജന്യ വിദ്യാഭ്യാസം, തൊഴിൽ രഹിതർക്ക് നിരവധി ശാക്തീകരണ പരിപാടികൾ, മികച്ച പൊതുജനാരോഗ്യ സംവിധാനം എന്നിങ്ങനെ നിരവധി കാര്യങ്ങളാണ് രാജ്യത്തിന്റെ സന്തുഷ്ടിക്ക് അധികൃതർ ആവിഷ്കരിച്ചിരിക്കുന്നത്. രാജ്യത്ത് പഠിക്കുന്ന മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്കും സൗജന്യ പഠനവും നൽകുന്നു. ഫിനിഷ് ജനതയുടെ ജീവിത രീതിയും സംസ്കാരവും തീർത്തും വ്യത്യസ്തമാണ്. പരസ്പരം താരതമ്യം ചെയ്യുന്ന ശീലം ഇവർക്കില്ല. താരതമ്യം ചെയ്യുന്നത് നിർത്തിയാൽ സന്തോഷം താനേ വരുമെന്നാണ് ഇവർ പറയുന്നത്. ലളിത ജീവിതമാണ് ഇവരുടെ മറ്റൊരു മുഖമുദ്ര. ജീവിത രീതിയിൽ പണക്കാരും പാവപ്പെട്ടവരും തമ്മിൽ ഒരു അന്തരവുമില്ല. ആർഭാടങ്ങളോട് ഒട്ടും താല്പര്യമില്ല. എത്ര വലിയ കോടീശ്വരനായാലും പഴയ വാഹനവും പഴയ വീടുകളും തന്നെ ഉപയോഗിക്കും. കുട്ടികളുടെ വളർച്ചയിൽ ഇവിടെ പിതാക്കന്മാർക്കുള്ള പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് പുരുഷന്മാർക്ക് 9 ആഴ്ച വരെ പിതൃത്വ ലീവിന് ഇവിടെ അനുവാദമുണ്ട്. ഈ സമയത്ത് അവർക്ക് ശമ്പളത്തിന്റെ 70% ലഭിക്കും. അമ്മമാർക്കാകട്ടെ 4 മാസമാണ് അവധി. അതേസമയം ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രാതിനിധ്യം ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് Finland. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം. ലോകത്തെ ഏറ്റവും ശക്തമായ 5 പാസ്പോർട്ടുകളിൽ ഒന്നാണ് ഫിൻലൻഡുകാരുടേത്. ഈ പാസ്പോർട്ട് ഉള്ളവർക്ക് 175 രാജ്യങ്ങളിൽ വിസയില്ലാതെ യാത്ര ചെയ്യാം. ജനസാന്ദ്രത കുറഞ്ഞ യൂറോപ്യൻ രാജ്യമെന്ന നിലയ്ക്ക് ഷെങ്കൻ വിസയുണ്ടെങ്കിലേ ഇവിടേക്ക് യാത്ര ചെയ്യാൻ സാധിക്കൂ. എന്നാൽ ഫിൻലൻഡിലേക്ക് കുടിയേറ്റവും വിസയും അത്ര എളുപ്പമല്ല. ഫിന്നിഷ് ഭാഷ അറിയാതെ ജോലി ലഭിക്കുകയുമില്ല. ഇനി അഥവാ ജോലി കിട്ടിയാലോ മാസം ഏറ്റവും കുറഞ്ഞത് 50,000 രൂപയെങ്കിലും ചെലവിന് വേണ്ടിവരും. നല്ല ശമ്പളം നൽകുന്ന രാജ്യമായതിനാൽ ഒരിക്കൽ ജോലിയിൽ കയറിപ്പറ്റിയാൽ ജീവിതം ഈസി. ഫിൻലൻഡിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ വേനലാണോ ശീതകാലമാണോ എന്ന് നോക്കണം. ശൈത്യകാലത്ത് -20 ഡിഗ്രി വരെയും വേനലിൽ 21 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഊഷ്മാവ്. വേനൽക്കാലത്ത് 3 മുതൽ 4 മാസം വരെ സൂര്യൻ അസ്തമിക്കുകയുമില്ല.
തണുപ്പ് തുടങ്ങുമ്പോൾ 2-3 മാസം സൂര്യനെ കാണുകയുമില്ല. സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന മറ്റൊരു ഘടകമാണ് രാത്രിയിൽ ആകാശത്ത് ചുവപ്പും നീലയും പച്ചയും നിറങ്ങൾ മാറി മാറി തെളിയുന്ന അത്ഭുത പ്രതിഭാസം. ഇത് കാണാൻ വേണ്ടി മാത്രം ഇവിടേക്ക് നിരവധി ആളുകൾ എത്തുന്നു. ഇങ്ങനെ ഒരു പ്രതിഭാസം രൂപപ്പെടുന്നത് കൊണ്ട് നോർത്തേൺ ലൈറ്റ്സിന്റെ രാജ്യമെന്ന് Finland അറിയപ്പെടുന്നു. News desk, Keralakaumudi.